ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും തന്നെ നീറ്റിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് അഡ്മിഷൻ്റെ കാര്യത്തിൽ ഒന്ന് ടെൻസ്ഡ് ആയിട്ടും അതുപോലെ ഒന്ന് കൺഫ്യൂസ്ഡ് ആയിട്ടും ഒക്കെ ഇരിക്കുന്നൊരു ടൈം തന്നെയാണ്. ഏത് ചൂസ് ചെയ്യണം, ഏതായിരിക്കും ബെറ്റർ ഫീൽഡ്, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് പലരുടെ സ്റ്റുഡൻസിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ കേൾക്കുന്നതാണ്. MBBS choose ചെയ്യുന്ന അതേ ഇമ്പോർട്ടൻസ് കൊണ്ട് കൂടി തന്നെ ചൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കോഴ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുന്നത്. അപ്പോൾ ഏതാണ് ആ കോഴ്സ് എന്നാണല്ലേ പലരും ചിന്തിക്കുന്നത്. MBBS കിട്ടാതെ വരുമ്പോൾ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സ് മാത്രമായിട്ടാണോ ഞാൻ ഈ പറയാൻ പോകുന്ന കോഴ്സ് ഒതുങ്ങിയിരിക്കുന്നതെന്ന് നിങ്ങൾ പലരും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പല സ്റ്റുഡൻസിൻ്റെയും പേരൻസിൻ്റെയും തെറ്റിദ്ധാരണയാണ് ഈ ഞാനിപ്പോൾ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്. സോ ഞാൻ അധികം വെച്ച് നീട്ടുന്നില്ല. ഏത് കോഴ്സിനെ കുറിച്ചിട്ടാണ് നമ്മളിത് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BDS, bachelor of dental surgery എന്നും പറഞ്ഞിട്ടുള്ളൊരു കോഴ്സിനെ കുറിച്ചിട്ടാണ്. ഇത് ജസ്റ്റ് ഒരു കോഴ്സ് മാത്രമല്ല, ഇതിനെ നമുക്കൊരു പ്രൊഫഷണൽ അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രി എന്ന് വേണമെങ്കിൽ അറിയപ്പെടാനായിട്ട് സാധിക്കുന്ന ഒരു കോഴ്സ് തന്നെയാണ്. സോ BDSനെ കുറിച്ച് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. MBBS പോലെ തന്നെ അത്ര പ്രാധാന്യമേറിയതും അതുപോലെ എല്ലാവർക്കും സുപരിചിതമായ ഒരു കോഴ്സ് തന്നെയാണ് BDS എന്ന് പറയുന്നത്. എന്നാലും വെറുതെ ഒന്ന് പറഞ്ഞേക്കാല്ലേ, ഡേ ടു ഡേ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നമ്മളുടെ ഈ ഡെന്റൽ, അല്ലെ, അത് പല്ലെന്ന് പറയുന്നത് അല്ലേ. സോ അതുപോലെ അത്ര തന്നെ ഇമ്പോർട്ടൻസ് ഏറിയ ഒരു കാര്യം തന്നെയാണ് നമ്മൾ ഡെന്റൽ കെയർ എന്ന് പറയുന്നത്. അപ്പം ഡെന്റൽ കെയറിനെ കുറിച്ചിട്ട് A to Z കാര്യങ്ങളൊന്ന് കവറപ്പ് ആവുന്ന ഒരു കോഴ്സ് തന്നെയാണ് BDS എന്ന് പറയുന്നത്. നോർമലി MBBS programme പോലെ തന്നെ 5 വർഷത്തെ കോഴ്സ് ഡ്യൂറേഷനാണ് നമുക്കിതിൽ വരുന്നത്. 4 വർഷത്തെ course plus 1 year compulsory internship ആയിരിക്കും വരുന്നത്. സോ ഇവിടെ ഒരു ഡൗട്ട്, അല്ലെങ്കിൽ ഇവിടെ ഒരു പല സ്റ്റുഡൻസിൻ്റെ അടുത്തുനിന്നും ഞാൻ കേൾക്കുന്ന ഒരു ചോദ്യമാണ്, MBBS എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളുടെ ഹ്യൂമൻസിന്റെ ഹോൾ ബോഡീനെ കുറിച്ച് പഠിക്കുന്നതായതുകൊണ്ട് 5 വർഷത്തെ കോഴ്സ് കമ്പൽസറി ആയിട്ട് പഠിച്ചേ പറ്റത്തുള്ളൂ. ഓക്കെ, അത് നമുക്ക് മനസ്സിലാവും. ബട്ട് ഇവിടെ നമുക്ക് 32 പല്ലേ ഒരു മനുഷ്യനുണ്ടാകത്തുള്ളൂ. ഈ 32 പല്ലിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഈ 5 വർഷം? അങ്ങനെ പല സ്റ്റുഡൻസിൻ്റെ അടുത്ത് നിന്നും ഡയറക്റ്റ് ഈ ചോദ്യം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ നിങ്ങൾക്ക് എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, 5 വർഷം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഏതൊരു കാര്യമായാലും നമുക്ക് സമയമെടുത്തേ പഠിക്കാൻ പറ്റത്തുള്ളൂ. എക്സാമ്പിൾ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ MBBS കോഴ്സിനകത്ത് നമ്മൾ 5 വർഷം പഠിക്കുന്ന ഹ്യൂമൻ ബോഡി ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഡെന്റലിനെ കുറിച്ച് മാത്രമാണ് 5 വർഷം പഠിക്കുന്നുള്ളത് തെറ്റിദ്ധാരണ മാത്രമാണ് കേട്ടോ. അതായത് MBBS സ്റ്റുഡൻസും BDS സ്റ്റുഡൻസും ഏകദേശം ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ഒക്കെ ഓൺവേർഡ്സ് നമുക്ക് സെയിം പാറ്റേണിലാണ് പഠിക്കുന്നത്. അതായത് MBBS students first year head and neck പോർഷൻസിനെ കുറിച്ചാണ് പഠിക്കുന്നുണ്ടെങ്കിൽ അതേ കാര്യം തന്നെയാണ് ഡെന്റലിലും പഠിപ്പിക്കുന്നത്. സോ ഹെഡ് ആൻഡ് നെക്ക് പോർഷൻസിനെ കുറിച്ചുള്ള എൻറ്റയർ കാര്യങ്ങളും ഡീറ്റെയിൽസും ഇതിലും കവറപ്പ് ആയാൽ മാത്രമേ ഒരു ഡെന്റൽ അല്ലെങ്കിൽ ഒരു ഡെന്റിസ്റ്റിനെ സംബന്ധിച്ച് ഒരു രോഗി വരുമ്പോഴത്തേക്ക് എന്താണ്, ഏതൊക്കെ കാര്യങ്ങളാണ് അതിന് വരാൻ പോകുന്നത് അല്ലെങ്കിൽ സാധ്യതയുള്ളതെന്ന് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ എന്തായാലും ഈ ഡൗട്ട് ഒന്ന് ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്കിതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയയിലോട്ട് കടന്നു കഴിഞ്ഞാൽ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. +2 ബയോളജി സയൻസ് എടുത്ത സ്റ്റുഡൻസിനാണ് BDS എടുക്കാനായിട്ട് എന്താ ഒരു എലിജിബിലിറ്റി ഉണ്ടാവുക എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, നമ്മൾ മെയിനായിട്ട് +2 ബയോളജി സയൻസ് മാത്രം എടുത്താൽ പോരാ, നീറ്റ് കമ്പൽസറി ആയിട്ട് അറ്റൻഡും ചെയ്തിരിക്കണം, നീറ്റ് ക്വാളിഫൈയും ചെയ്തിരിക്കണം, നല്ല മാർക്കും ഉണ്ടായിരിക്കണം. ബട്ട് ഈ നല്ല മാർക്കിന്റെ കാര്യമൊക്കെ ഞാൻ കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ബേസിക് ആയിട്ടുള്ളൊരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. നമുക്ക് BDSന് ശേഷം ഹയർ സ്റ്റഡീസ് ഓപ്ഷൻസ് ആയിട്ട് നമുക്ക് MDSും ചൂസ് ചെയ്യാവുന്നതാണ്. അതായത് മാസ്റ്റേഴ്സ് ഓഫ് ഡെന്റൽ സർജറി. മാസ്റ്റേഴ്സിന് തന്നെ നമുക്ക് സ്പെഷ്യലൈസേഷൻസും അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മളുടെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് അനുസരിച്ച് നമുക്ക് സ്പെഷ്യലൈസേഷനും ചൂസ് ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് നമ്മൾ BDSൽ പഠിക്കുന്ന കാര്യങ്ങൾ, സബ്ജക്ട്സ്, സിലബസ് എന്തൊക്കെയാണ്. MBBSന്റെ ഏകദേശം എല്ലാ സിലബസും ഇതിനകത്ത് നമുക്ക് കവറപ്പ് ആവുന്നുണ്ട്. MBBS students പഠിക്കുന്ന ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ സബ്ജക്റ്റും ഇതിലും നമ്മളും പഠിക്കുന്നുണ്ട്, BDS സ്റ്റുഡൻസും പഠിക്കുന്നുണ്ട്. അതായത് anatomy, physiology, microbiology, biochemistry, pharmacology, അപ്പൊ ഇങ്ങനെയുള്ള സബ്ജക്ട്സ് എല്ലാം പഠിക്കുന്നുണ്ട്. പിന്നെ ഇതിലൊരു ജസ്റ്റ് ഡിഫറൻസ് വരുന്നതെന്ന് പറഞ്ഞാൽ ഡെന്റിസ്ട്രിയുടെ വേരിയസ് ആസ്പെക്ട്സിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്, ഓരോ ഏരിയയിലും ഫോക്കസ് ചെയ്യുന്നത് അതിനെ കുറിച്ചിട്ടായിരിക്കും. അതായത് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഡെന്റൽ അനാട്ടമി, പിന്നെ ഡെന്റൽ ബേസ്ഡ് ആയിട്ടുള്ള ഫാർമക്കോളജി, അതുപോലെ തന്നെ സർജറി പരമായിട്ടാണെന്നുണ്ടെങ്കിൽ oral and maxillofacial surgery. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് ആഡ് ഓൺ ആയിട്ട് വരുന്നത്. സോ BDS പഠിച്ചിറങ്ങുന്ന ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ച് അവർക്ക് ഹോസ്പിറ്റൽസ്, ക്ലിനിക്സ്, അതുപോലുള്ള ഏരിയാസിൽ വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. കൂടാതെ തന്നെ ലെക്ചററായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ലെക്ചററായിട്ട് വർക്ക് ചെയ്യാം. പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് ഒരു ജോബ് പൊസിഷൻ അല്ലെങ്കിൽ ജോബ് റോൾ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഫീഷ്യലി നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഡെന്റിസ്റ്റ് ആയിട്ടായിരിക്കും വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. ഡോക്ടേഴ്സ് ഒരു പൊസിഷൻ വരുന്ന ഡെന്റിസ്റ്റ് ആയിട്ടായിരിക്കും. അത് നമ്മൾ ഹോസ്പിറ്റലിലും ക്ലിനിക്സിലൊക്കെയാണ്. ഇനി നിങ്ങൾക്ക് ആരുടെ അണ്ടറിൽ വർക്ക് ചെയ്യാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഓൺ ആയിട്ടൊരു ക്ലിനിക്ക് തുടങ്ങാനുള്ള സാഹചര്യം നമുക്ക് ഈ ഒരു BDSന് ശേഷം അവൈലബിൾ ആയിട്ടുള്ളതാണ്. കൂടാതെ തന്നെ നമുക്ക് ഗവൺമെന്റ് സർവീസസ് സെക്ടേഴ്സിലും വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതായത് ഡിഫൻസിൽ ഡെന്റിസ്റ്റ് ഓഫീസറായിട്ടൊക്കെ വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസും ഒരുപാട് തന്നെയുണ്ട്. അപ്പൊ നമുക്ക് ഇതിനെക്കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ BDS കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്കോപ്പ് നിരവധിയായിട്ടുള്ള ഒരു സബ്ജക്ട് അല്ലെങ്കിൽ ഒരു ഏരിയ തന്നെയാണ് ഈ ഒരു BDS എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഇൻസൈഡ് കേരള അല്ലെങ്കിൽ ഇന്ത്യക്ക് അകത്ത് മാത്രമല്ല എബ്രോഡും ഇതേപോലെ പ്രാധാന്യമുള്ള ഒരു കോഴ്സും അതുപോലെ ജോബ് റോളും നൽകുന്ന ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഫീൽഡ് തന്നെയാണ് നമുക്ക് ഈ ഒരു BDS എന്ന് പറയുന്നത്. സോ ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എലിജിബിലിറ്റി ക്രൈറ്റീരിയയിൽ നമ്മളൊരു കാര്യം പറഞ്ഞിരുന്നു, നീറ്റ് കമ്പൽസറി ആയിട്ട് അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു BDSനകത്ത് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഇൻസൈഡ് കേരളയിൽ അഡ്മിഷൻസ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നീറ്റ് കമ്പൽസറി ആയിട്ട് അറ്റൻഡ് ചെയ്താൽ മാത്രം പോരാ, നീറ്റ് ക്വാളിഫൈ ആയിരിക്കണം. അതുകൂടാതെ നല്ല മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ BDSന് ഗവൺമെന്റ് കോട്ടയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. ഇൻസൈഡ് കേരള നമ്മൾ അഡ്മിഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നത് കീമിന്റെ അണ്ടറിലുള്ള എൻട്രൻസ് കമ്മീഷണറാണ് അഡ്മിഷൻസ് അലോട്ട്മെന്റ് ത്രൂ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇവിടെ നമുക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുമ്പോൾ നീറ്റിന്റെ ഉയർന്ന സ്കോർ നേടിയവർക്ക് മാത്രമാണ് ഗവൺമെന്റ് കോട്ടയിൽ അഡ്മിഷൻസ് പ്രൊവൈഡ് ചെയ്യുക. കൂടാതെ തന്നെ നമുക്ക് പല തരത്തിലുള്ള കോളേജ്, പ്രൈവറ്റ് ആയിട്ടുള്ള കോളേജിലും ഈ ഒരു BDS course പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ നല്ല രീതിയിലുള്ള കോഴ്സിന് ഫീസ് ആവുന്നുണ്ട്. അപ്പം നല്ല ഉയർന്ന സ്കോർ ഉള്ളവർക്ക് മാത്രമായിരിക്കും ഗവൺമെന്റ് കോട്ടയിൽ അഡ്മിഷൻസ് നേടുക. ഇനി അഡ്മിഷൻസ് നേടാൻ സാധിക്കാത്തവർ, അതായത് കുറഞ്ഞ മാർക്ക് നേടിയവരും നീറ്റ് പിന്നെ നല്ല കുറവാണ്, എനിക്ക് അഡ്മിഷൻസ് ഇനി കിട്ടും, അങ്ങനെയൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുന്നവരാരും വറീസ് ഒന്നും ആവണ്ട. നമ്മുടെ നിയറസ്റ്റ് സ്റ്റേറ്റ്സ് ആയിട്ടുള്ള തമിഴ്നാട്, കർണാടക പോലുള്ള സ്റ്റേറ്റ്സിൽ ഈ BDS പഠിപ്പിക്കുന്ന കോളേജസ് ഒരുപാട് തന്നെയുണ്ട്. മൾട്ടി സ്പെഷ്യാലിറ്റിയും സൂപ്പർ സ്പെഷ്യാലിറ്റി അതുപോലെ മെഡിക്കൽ കോളേജിലൊക്കെ നിങ്ങൾക്ക് അഡ്മിഷൻസ് ചെയ്ത് പഠിക്കാവുന്നതാണ്. സോ അഡ്മിഷൻസ് എടുക്കുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ കോളേജിനെല്ലാം ഓൺ ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഉണ്ടായിരുന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം അഡ്മിഷൻസിലേക്ക് കടക്കുക. അപ്പം ഇനി നിങ്ങൾക്ക് BDSനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം, കോളേജിനെ കുറിച്ച് ആയിക്കോട്ടെ കോഴ്സിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.